ജനങ്ങൾ മുഴുവനും വിറക് ശേഖരിച്ചാണ് ചരിത്രം പറയുന്നുണ്ടാരത്തിൽ

മരക്കു വന്നിട്ട് നബി അലികസ്വരാമിനോട് പറഞ്ഞു കൊടുക്കുമോ ഇവർ ആഗിനബി പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ എനിക്ക് എനിക്ക് വേണ്ട സഹായം വേണ്ട എന്നെ സഹായിക്കാൻ പ്രിയമല്ലവരെ കടന്നുപോയി കടന്നത് മുഖത്തോടെ നബിയുടെ കുറിച്ച് നല്ല പ്രവാചകനാണ് മഹാനായ ാരത്തിലേക്ക് അമ്മിങ്ങനെ തയ്യാറാക്കി എയ്തു വിടുന്നതിന് വേണ്ടി നിർത്തിയിരിക്കാം ആ സമയത്താണ് ജിബിരി എന്ന് പറയുന്ന മലക്ക് വന്നിട്ട് പറഞ്ഞു നബിയെ ഞാൻ രക്ഷിക്കാൻ

കൂടെയുണ്ട് നീ ില്ല നിന്റെ വേദനിക്കില്ല വേദനിക്കില്ല നിന്റെ നിന്റെ വാപ്പയ്ക്ക് കൂടെ കടന്നവൾക്ക് വേദനിക്കില്ല നിന്റെ കൂടെ പറപ്പിന് വേദനിക്കണമെന്നില്ല നിന്റെ സ്വന്തം മക്കൾക്ക് വേദനിക്കണമെന്നില്ല പക്ഷേ നിന്റെ കണ്ണ് നിറഞ്ഞ അള്ളാഹുവിന് സഹിക്കില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ നമ്മുടെ കണ്ണ് നിറയുന്നത് അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ സഹോദരിമാരെ അള്ളാഹുവിനെ കുറിച്ച് നല്ലത് പാവിക്കുക പൗരത്വ ബില്ലൊക്കെ നമ്മളെ വല്ലാതെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുക ആൾബലവുമില്ല നമ്മുടെ കയ്യിൽ അധികാരവുമില്ല ഒന്നുമില്ല പക്ഷെ ആര് നമ്മുടെ കൂടെയുണ്ട് അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് സഹോദര

തങ്ങളുടെ യാത്ര യാത്ര മാത്രം വായിച്ചു നോക്കിയാൽ മതി വേണ്ടി തയ്യാറെടുത്തു മഹാനായിട്ട് താമസിക്കാൻ കഴിയുന്നില്ല മക്കയിൽ നിലനിൽപ്പില്ല പീഡനങ്ങളും ത്യാഗങ്ങളും സഹിക്കാൻ കഴിയാതെ മഹാനായി നബിസു അല്ലാഹു വലഹിയാതങ്ങൾ മക്കയിൽ നിന്നും ഹിജറ പോകാൻ തീരുമാനിച്ചപ്പോലീസ് പോയിട്ട് കുറേ പറഞ്ഞു കൊടുത്തു മുഹമ്മദ് നാടുവിടാൻ പോകുകയാണ് രക്ഷപ്പെട്ട രക്ഷപ്പെട്ടാൽ നിനക്കൊന്നും ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ കിട്ടിയിരിക്കുന്ന അവസരം പ്രിയപ്പെട്ട സഹോദരങ്ങളെ അങ്ങനെ ഗോത്രങ്ങളിലെ കൂടെ ഒരുമിച്ച് കൂടിയിട്ട് കുറച്ച് ആൾക്കാരെ തെരഞ്ഞെടുത്തു തങ്ങളെ കൊല്ലാൻ അങ്ങനെ വീട് എൻ ആർ സി ആൾക്കാർക്ക് പ്രവേശനമില്ലെന്ന് വീടിന്റെ മുന്നിൽ എഴുതി വെച്ചിരിക്കണ താത്ത നീ അല്ല ആരാധനം പഠിക്കും പിന്നെ എഴുതിവേ പട്ടിയുണ്ട് സൂചിക്ക ഇതായിരുന്നു പണ്ടൊക്കെ വീടിന്റെ മുന്നിൽ ഇപ്പതൊക്കെ മാറി

അലിഹി ഇറങ്ങി വന്നിട്ട് നബിയോട് പറഞ്ഞു നബിയെ യാത്രയ്ക്ക് അരുങ്ങി കഴിഞ്ഞില്ലേ ഇറങ്ങാൻ പോവല്ലേ വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങാൻ പോവല്ലേ വീട് മുഴുവനും ശത്രുക്കൾ വളഞ്ഞിരിക്കുകയാ എല്ലാവരും വാളുമായിട്ട് പ്രവാചകൻ വീടിന്റെ വെളിയിൽ ഇറങ്ങിയാൽ ആ ഇറങ്ങുന്ന സമയത്ത് തുണ്ടം തുണ്ടമായി വെട്ടി മുറിക്ക ആദ്യം എനിക്ക് വെട്ടണോന്ന് പറഞ്ഞിട്ട് വാളും തയ്യാറാക്കിയിട്ടിങ്ങനെ ഇരിക്കാം ആ സമയത്ത് നബിഹി വസ്ലമ തങ്ങളുടെ വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങാൻ ജിബിനീൽ എന്ന് പറയുന്ന മലക്ക് വന്നിട്ട് പറഞ്ഞു കൊടുത്തത് എന്താ പട്ടപട്ടാങ്ങനെ പൊട്ടിക്കാനാ പറഞ്ഞു അല്ലെങ്കിൽ ആറ്റംബോ മിസൈലുകളോ എടുത്ത് വീടിന്റെ പുറത്തിട്ടിട്ട് പോകാനാ പറഞ്ഞു അല്ല ജിബിനിൽ എന്ന് പറയുന്ന മലക്ക് വന്നിട്ട് പറഞ്ഞു കൊടുത്തു നബിയെ ഒരു പിടി മണ്ണു വാരണം അല്ലാരുന്നു പിടിച്ചോ നീക്കെ

ും പലരോദിയിലെ നാളെ ഓതുമല്ലോട് പറഞ്ഞു കൊടുത്തു പരിശുദ്ധമായ മണ്ണിൽ നൂതണം എന്നിട്ട് വീടിന്റെ വാതിലങ്ങറന്നിട്ട് തുറന്നിട്ട് ഇങ്ങനെ ഒന്ന് എറിഞ്ഞിട്ട് ഇറങ്ങി പൊക്കോള ആ ഒരു പിടി മണ്ണ് ഒരു വാരികട്ട് ഒരായുപോതിലെ തുറന്ന് വെളിയിലേക്ക് എറിഞ്ഞിട്ട് നെഞ്ചും വിരിച്ചിറങ്ങി പോനു അല്ലെങ്ങൾ തന്റെ വീട് മുഴുവനും വളഞ്ഞിരിക്കുന്ന ശത്രുക്കളുടെ നടുവിലൂടെ നെഞ്ചും വിരിച്ചിട്ട് ഓടിയിലടാ നടന്ന പോയത് അള്ളാഹു നമുക്ക് ഈ മാന്തരുമാറാകട്ടെ അള്ളാഹു ഈ മാന്തരുമാറാകട്ടെ അള്ളണ്ട് ചങ്ങാതി ആ അള്ള ഇപ്പോഴുണ്ട് അല്ല ഇപ്പോഴും ഉണ്ട് ശത്രുക്കള് അള്ളാന്റെ കിട്ടാതെ കൊല്ലാൻ വേണ്ടി രക്ഷപ്പെട്ടല്ലോ എന്ന് കരുതി ശത്രുക്കൾ മുഴുവനും പേ പട്ടികട്ട് നടക്ക അതല്ലേ ഇപ്പൊ നടന്നേ ഭ്രാന്ത് നടക്ക അള്ളാഹു മരണപ്പെട്ടവർക്ക് ഷഹീദ് കൊടുക്കുമാറാകട്ടെ ഷഹീദിന്റെ കൂലി കൊടുക്കുമാറാകട്ടെ ഈ പൊട്ടന്മാര് വിചാരിച്ചിരിക്കുന്നത് അഞ്ചാരണത്തിന് അവിടെ ഇവിടെ ഇട്ടു വെട്ടിക്കൊന്ന് ലൈവിട്ട് കഴിഞ്ഞാൽ നമ്മളൊക്കെ പേടിച്ച് വീടിന്റെ അകത്ത് പോയി പതിങ്ങിരിക്കുന്നു ഏത് പൊട്ടൻ ഇതുവരെ തിരിഞ്ഞിട്ടില്ല നമ്മൾ ആരാണ് നമ്മൾ ആരാണ് എടാ നമുക്ക് ഇങ്ങനെ ഒരു മരണം എവിടെ നിന്ന് കിട്ടുന്ന് പറഞ്ഞ് നോക്കി നടക്കുമ്പോ നമ്മളടക്കണേ അപ്പഴ ഇതൊക്കെ എന്തിനാ ലൈവ് ലൈവിടുന്നെ കൊല്ലുന്നവന് കൊന്നാ പോരെ കൊല്ലുന്നവന് കൊന്നാ പോരെ എന്തിനാണ് കൊന്നിട്ട് ലൈവ് ഇടുന്നത് അത് നമ്മളെ പീഡിപ്പിക്കാൻ പടക്കം പൊട്ടിക്ക പടക്കം പൊട്ടിച്ച് കാണിക്ക ആരോട് ഈ ഇട ഖബർ കാണുന്ന നമ്മളോട് കാണുന്ന സ്വന്തം മാപ്പാനെ കൊണ്ട് കബറി ഇറക്കി വെച്ച നമ്മളോട് ജനിച്ചപ്പോഴേ ബാങ്കും മിക്കാമത്തും ചെവിയിൽ കൊടുത്തു വെച്ചിരിക്കുന്ന നമ്മളോടാ ഇതൊക്കെ കാണിച്ച് പേടിപ്പിക്കണത് അള്ളാഹു ഓമാരുടെ അവന്മാരുടെ മാറ്റി മാറ്റിക്കൊടുക്കും മാറാകട്ടെ ആമീം പറഞ്ഞാൽ അള്ളാഹു അവന്മാരുടെ പേടി മാറ്റി കൊടുക്കും മാറാകട്ടെ ഇവന്മാരൊരു ബില്ല് പാസാക്കി നമ്മളെന്തോ മറയ്ക്കാന്ന് നമ്മള് പേടിച്ചില്ലാന്ന് കണ്ടപ്പോ വേറെ വഴിയിലേക്ക് കിടന്നു അങ്ങനാണല്ലോ ഒന്ന് കഴിയുമ്പോ ഒന്നും പക്ഷെ എല്ലായിടത്തും എന്തായാലും അള്ളാഹു നമുക്ക് ഈമാരുമാറാകട്ടെ വായത് ലൈവാണ് അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയണില്ല കാരണം എവിടെ കട്ട് എന്ന് അറിയില്ലല്ലോ അതുകൊണ്ടാ ഇതെവിടെ കട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ലല്ലോ അതുകൊണ്ട് അള്ളാഹു നമുക്കൊക്കെ ഈമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എടാ പോയി കിടക്കാൻ കടക്കാൻ ഉണ്ടെങ്കിൽ പോയി കിടക്കും അങ്ങനല്ലേ എന്റെ ഉമ്മാടെ വൈറ്റിൽ കിടന്നപ്പോ തന്നെ അള്ള ജനിക്കുന്നത് മുതൽ മരിക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ തീരുമാനിച്ചിരിക്ക പൗരത്വം നഷ്ടപ്പെട്ട് അകത്തു പോയി ഉണ്ടത് ഞാൻ വിധിയുണ്ടെങ്കിൽ ഞാൻ പോയി കിടക്കും അള്ളാഹു ഭാഗ്യത്തെ ഇനി വിധിയില്ലെങ്കിൽ ഞാൻ പോകത്തും ഇല്ല പോവോ നീ നിന്റെ ഉമ്മടെ വൈറ്റിൽ കിടന്നപ്പോ തന്നെ അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട് ജനനം മുതൽ മരണം വരെയുള്ള കാര്യം പൗരത്വം നഷ്ടപ്പെട്ട് അകത്ത് പോയി കടക്കാൻ വിധിയുണ്ടെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ ലെറ്റതുകൊണ്ട് പോയാൽ നീ അകത്ത് തന്നെയാകും ഇനി പോകാൻ ഇവിടെ തന്നെ തന്നെ നിന്റെ വീടിന്റെ അകത്ത് കടന്ന് മരിക്കാനാ അള്ളഹ വിധിച്ചിരിക്കണേ അമേരിക്കൻ പ്രസിഡന്റ് വിചാരിച്ചാലും അകത്ത് കൊണ്ടിടാൻ പറ്റൂല്ലെ അള്ളാഹുവിന്റെ തങ്ങളും കൂടെ

ശത്രു മുകളിൽ വന്ന് നിൽക്ക ഗുഹയുടെ മുകളിൽ ശത്രു വന്ന് നിൽക്കുകയാ അവന്റെ കയ്യിലിരിക്കുന്ന വാളിന്റെ വെളിച്ചം കൈയിൽ ഇരിക്കുന്ന വാളിന്റെ വെളിച്ചെന്താ ഗുഹക്ക് തടിക്കുന്നു നമ്മുടെ കാര്യം പോയി ഓനെങ്ങാണ് ഒന്ന് താഴേക്ക് നോക്കിയാൽ തന്നെ നമ്മൾ രണ്ടുപേരെയും പിടിക്കും തങ്ങൾ അബൂബക്കർ എന്തിനാ എന്തിനാ ചിരിക്കണേ എന്തിനുപിയ ചിരിക്കണേ അള്ളാഹുവിന്റെ നമ്മുടെ കൂടെ ഒരൊറ്റ ചോദ്യം ചോദിച്ചുള്ളൂ അല്ല നമ്മുടെ കൂടെ ഇല്ലേ ഞാൻ നിങ്ങളോട് തന്നെ അല്ല നമ്മുടെ കൂടെ ഇല്ലേ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇല്ലെങ്കിലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇല്ലെങ്കിലും പ്രസിഡന്റ് ഇല്ലെങ്കിലും സുപ്രീം കോടതി ഇല്ലെങ്കിലും ഏറ്റവും വലിയ കോടതി ആടാ കോടതി ഇല്ലേ അല്ല നമ്മുടെ കൂടെ ഉണ്ടല്ലോ പിന്നെ എന്നാ പേടിക്കാനാ അല്ലാഹുതാകട്ടെ അള്ളാഹുതാകട്ടെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു അള്ളാഹുവിനെ കുറിച്ച് നല്ലത് കരുത് അപ്പൊ നിങ്ങൾ ചോദിക്കൂ ചോദിക്കൂസ് ഈ ക്രൂരമായി കൊല്ലുന്നല്ലോ ഉസ്താദ് എന്റെ നോമ്പ് െ പള്ളികളിലും കരഞ്ഞു തുറക്കാൻ ഇതുവരെ തുറന്നില്ലല്ലോ എടാ തുറക്കാത്തതിന്റെ കാരണം നിന്റെ കണ്ണ് ആദ്യം തുറക്കും പിന്നെ അള്ളാടെ കണ്ണ് കോടതിയുടെ കണ്ണൊക്കെ പിന്നെ ആദ്യം നമ്മുടെ കണ്ണ് തുറക്ക് നമ്മളൊക്കെ അള്ളാഹിനോട് ചെയ്യുന്നുണ്ട് നമ്മളെ നമ്മുടെ ായാലേരിക്കും കോടി മുസ്ലിം ഇന്ത്യയിലുണ്ടല്ലോ എന്തുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നില്ല കിട്ടുന്നില്ലാ പറഞ്ഞു അവസാന ഒരു കാലഘട്ടം വരും അവസാന ഒരു കാലഘട്ടം വരും അന്ന് ജനങ്ങള് വെള്ളത്തിന്റെ വെള്ളത്തിന്റെ അവസാന സമയത്ത് ആ മരണവളത്തിൽ കിടന്ന് ചെയ്യുന്ന ഒരു കാലം വരാതെ ലോകം അവസാനിക്കില്ല എന്ന് എന്ന് നബി മുഹമ്മദ് വെള്ളത്തിന്റെ രക്ഷിക്കണേ െ വിളിക്കുന്ന ഒരു കാലം വരാതെ അങ്ങനെ ചെയ്യുന്ന ഒരു കാലം വരാതെ ലോകം അവസാനിക്കില്ല എന്ന് അങ്ങനെ ആരെങ്കിലും ഇല്ലല്ലോ അങ്ങനെ ആരും ദുആ പിന്നെ എങ്ങനെ നമ്മുടെ ദുആയ്ക്ക് ഉത്തരം ഉണ്ടാകും അല്ലാഹു നമുക്ക് ഈമാൻ നൽകി അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ ഏത് പ്രയാസത്തിലും ഏത് പ്രതിസന്ധിയിലും അല്ലാഹു നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ഉറച്ച വിശ്വാസമാണ് നമുക്ക് വേണ്ടത് അതുകൊണ്ട് ഉപ്പയോടും ഉമ്മയോടും പറയുന്നു മക്കൾക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കുക അല്ല ആരാണെന്ന്